എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആ, രാവിലെ നമ്മൾ ഉപാസനയുമായിട്ട് ബന്ധപ്പെട്ട് ആ, ജപിക്കുമ്പോഴും ജപത്തിനിരിക്കുമ്പോഴുള്ള ആ, ധ്യാന ശ്ലോകങ്ങളെ പറ്റിയാണ് കഴിഞ്ഞതിൽ ദേവി വരെ പറഞ്ഞിരുന്നു. ഇപ്പം സൂര്യനാണ്. പ്രാതസ്മരാമി ഖലുതത് സവിതൂർവരേണ്യം രൂപം ഹിമണ്ഡല മൃജോ അധ തനുർജുക്ഷി സാമാനിയസ്യ കിരണാ പ്രഭവാദിഹേതും ബ്രഹ്മാഹരാത്മ കമലക്ഷ്യമചിന്യരൂപം. ത്രിദേവ നവഗ്രഹം ബ്രഹ്മാമുരാരി ത്രിപുരാന്തകാരി ഭാനുശശി ഭൂമി സുതോബുധച്ഛ ഗുരുച്ഛ ശുക്ര ശനിരാഹുകേതവ കുർവന്തു നർ സർവേ മമ സുപ്രഭാതം. ഋഷി ഭൃഗുർവസിഷ്ഠ കൃതുരംഗരിച്ഛ മനുപുലസ്ത്യ പുലഹച്ഛ ഗൗതമ രൈഭ്യോ മരീചിച്ഛ വനച്ഛ ദക്ഷ കുർവന്തു സർവേ മമ സുപ്രഭാതം. അടുത്തത് പ്രകൃതി. പൃഥ്വീ സഗന്ധാ സരസാസ്തഥാപ സ്പർശീ ച വായുർജലിതം ച തേജ നഭ സശബ്ദം മഹദാ സഹൈവ കുർവന്തു സർവേ മമ സുപ്രഭാതം. അപ്പം ഇത്രയാണ് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ജപിക്കേണ്ടത്. അതിനുശേഷം പിന്നെ ആ, എല്ലാ ദേവതമാരുടെയും അറിയാവുന്ന ദേവതമാരുടെയൊക്കെ ധ്യാന ശ്ലോകമൊക്കെ നമ്മൾ ജപിക്കുന്നത് നല്ലതാണ്. അപ്പം ഉപാസനയായിട്ട് ബന്ധപ്പെട്ട അടുത്ത എപ്പിസോഡുകളുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം. നന്ദി, നമസ്കാരം. ഹരി ഓം.